കൊച്ചാറിന്റെ കരയിൽ വൈക്കോൽ ഉണക്കിയെന്ന കുറ്റത്തിന് നാട് വിട്ടു പോകേണ്ടി വന്നൊരു കുടുംബത്തെക്കുറിച്ച് തിരുവിതാംകൂർ ചരിത്രങ്ങളിൽ ഉണ്ടത്രേ. അത്ര കണ്ട് ജലസ്രോതസ്സുകൾ നമുക്ക് പ്രാധാന്യമുള്ളതായിരുന്നു. ഇനി നമുക്ക് തിരുവനന്തപുരത്തിന്റെ അടയാളമായിരുന്ന ആമയിഴഞ്ചാൻ തോടിന്റെ നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കാം. തിരുവനന്തപുരം നഗരത്തിലെ മഴവെള്ളം കടലിലേക്ക് ഒഴുകിപ്പോകാൻ നൂറ്റാണ്ടുകൾക്ക് മുൻപ് രൂപം കൊണ്ട ഒരു സ്വാഭാവിക തോടാണ് ഈ ആമയിഴഞ്ചാൻ തോട്. അതിൽ കൂടി ജലം ആമ ഇഴയുന്നത് പോലെ സാവധാനം ഒഴുകുന്നത് കൊണ്ട് പഴമക്കാർ അതിനെ ആമയിഴഞ്ചാൻ തോട് എന്ന് വിളിച്ചു. പിന്നെ അതിന്റെ പേര് പഴവങ്ങാടി കനാൽ എന്നായി. ഈ തോട് ഒഴുകുന്ന വഴി ഇങ്ങനെയായിരുന്നു. മ്യൂസിയത്തിന് എതിർവശമുള്ള ഒബ്സർവേറ്ററി കുന്നിൽ നിന്നും തുടങ്ങി വാട്ടർ വർക്സിന് സമീപത്തു നിന്നും പിന്നെ Nandavanam, bakery junction, Chenkalchoola, Thampanoor bus stand, railway station, power house road, Pazhavangadi, Thakaraparambu, Kaithamukku, Vanchiyoor, Pettah വഴി കണ്ണമൂല തോടിൽ ചേരുന്നു. പിന്നെ വേളിക്കായലിലെത്തി ജലം കടലിലേക്ക് ഒഴുകും. മറ്റു തോടുകളിൽ നിന്നും വ്യത്യസ്തമായി ഇതിനെ തുടർച്ചയായി കാണാൻ കഴിയില്ല. വർഷങ്ങൾക്ക് മുൻപ് നഗരവികസനം നടന്നപ്പോൾ തോടിന്റെ മുകളിലാണ് റോഡും റെയിൽപാളവുമൊക്കെ നിർമ്മിച്ചത്. ആ ഭാഗങ്ങളിൽ തോട് ടണൽ വഴി ഒഴുകും. ടണൽ പ്രധാനമായും ഉള്ളത് റെയിൽവേ സ്റ്റേഷനിലെ ട്രാക്കുകൾക്കടിയിലൂടെ പുത്തരിക്കണ്ടം വരെയും പിന്നെ പഴവങ്ങാടിയിലെ റോഡിനടിയിലും. ഈ തോട് തുറന്നു കാണുന്ന ഭാഗങ്ങൾ കുറേയുണ്ട്. ബേക്കറി ജംഗ്ഷനിൽ റിസർവ് ബാങ്കിന്റെ ഭാഗത്തും തമ്പാനൂർ ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തും റെയിൽവേയുടെ പാർസൽ ഓഫീസിന് സമീപവും പുത്തരിക്കണ്ടത്തിന്റെ വശത്തെ central theatre road, Thakaraparambu, Kaithamukku, Vanchiyoor, Pettah തുടങ്ങിയ സ്ഥലങ്ങളിലും ബാക്കിയൊക്കെ റോഡിന് അടിഭാഗത്തു കൂടിയും പോകുന്നു. നഗരത്തിലെ വെള്ളക്കെട്ട് നിയന്ത്രിക്കുന്ന തോടാണ് ആമയിഴഞ്ചാൻ തോട്. അതടഞ്ഞാൽ തമ്പാനൂരും കിഴക്കേക്കോട്ടയിലും വെള്ളക്കെട്ടുണ്ടാകും. ഇതിനെ സംരക്ഷിക്കാൻ ഇരുവശവും നല്ല ഉയരത്തിൽ കമ്പിവേലികളുണ്ട്. മാലിന്യങ്ങൾ തടഞ്ഞു നിർത്താൻ ഇടയ്ക്കിടെ തോടിന് കുറുകെ വലകളുമുണ്ട്. ഈ തോട് വൃത്തിയാക്കൽ ഇടയ്ക്കിടെ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് മാലിന്യം തള്ളുന്നതും തുടരുന്നു. ടണലുകൾ ഉള്ള ഭാഗം വൃത്തിയാക്കുക എന്നത് ശ്രമകരമായ കാര്യമാണ്. ആമയിഴഞ്ചാൻ തോട് മാലിന്യമുക്തമാക്കുന്നതിന് ഇറിഗേഷൻ വകുപ്പിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ ട്രാഷ് ബിന്നുകൾ സ്ഥാപിക്കുന്നതിനും മാലിന്യ നിക്ഷേപം തടയുന്നതിനും ഇറിഗേഷൻ, പോലീസ്, റെയിൽവേ തുടങ്ങിയ വകുപ്പുകളെ ഏകോപിപ്പിച്ച് തോടിനെ വീണ്ടെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിനായി ജനങ്ങളുടെ പിന്തുണയും നഗരസഭയ്ക്ക് ആവശ്യമാണ്. സ്വന്തം മാലിന്യം സമൂഹത്തിന്റെ മാലിന്യമാക്കരുത് എന്ന പൊതുബോധം ഉണ്ടായാൽ മാത്രമേ ഈ തോടിനെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയൂ. എത്രയും പെട്ടെന്ന് തോടിനെ സംരക്ഷിക്കുവാൻ കഴിയട്ടെ എന്ന പ്രതീക്ഷയോടെ Trivandrum Insight.